Praise the Lord, praise the Lord, praise the Lord. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഒന്നാം തീയതി ശനിയാഴ്ച, ഈ വർഷത്തിൻ്റെ ആറാമത്തെ മാസത്തിലേക്ക് നമുക്കൊരുമിച്ച് പ്രവേശിക്കുവാൻ സർവകൃപാലുവായ സ്വർഗത്തിലെ ദൈവം കൃപ ചെയ്തതോർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് മഹത്വം കരേറ്റാം. ഈ മാസം മുഴുവനും ദൈവത്തിന് നന്ദി കരേറ്റാനുള്ള മുഖാന്തരങ്ങളെ ദൈവം ഒരുക്കിത്തരും. നന്ദി പറയാനുള്ള അനുഭവങ്ങളെ, അത്ഭുതങ്ങളെ, വിടുതലുകളെ കർത്താവ് നൽകിത്തരാൻ പോവാ. വിശ്വസിക്കാമോ? ആമേൻ. ഇന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് പോകുന്ന ദൈവവചന ഭാഗത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ഈ മാസം മുഴുവൻ ഈ വചനം ഭയങ്കരമായിട്ടുള്ള പവർഫുള്ളായിട്ടുള്ള ഡെലിവറൻസ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും, ഒരു സംശയമില്ല കേട്ടോ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം. അതിന് അവർ, യഹോവ നിന്നോട് കൂടെയുണ്ട് എന്ന് ഞങ്ങൾ സ്പഷ്ടമായി കണ്ടു. അതിന് അവർ, യഹോവ നിന്നോട് കൂടെ ഉണ്ട് എന്ന് ഞങ്ങൾ സ്പഷ്ടമായി കണ്ടു. വിശ്വസിക്കാം. ഒരു പത്ത് വട്ടം ഈ വചനം പറഞ്ഞാട്ടെ. ആമേൻ. യഹോവ സ്വർഗത്തിലെ ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന് മറ്റുള്ളവർ സ്പഷ്ടമായിട്ട് വ്യക്തമായിട്ട് കാണുന്ന ഒരു ദൈവപ്രവൃത്തി കർത്താവ് അയക്കാൻ പോവാ. ഈ വചനഭാഗം നമുക്കറിയാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായം തന്നെ ഇസഹാക്കിനോടുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെടുന്ന ഒരു അനുഭവമാണ്. ആമേൻ. പ്രാരംഭത്തിൽ ഞാൻ പറയുന്നു, ജൂൺ മാസത്തിൽ അസാധാരണമായ ദൈവിക ഫേവർ നിങ്ങളുടെ മേൽ കർത്താവ് നൽകിത്തരും. ആമേൻ. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ ആലോചന അവൻ വ്യക്തമായിട്ട് അത് അനുസരിച്ചപ്പോഴാണ് ആ ദൈവിക ഫേവർ അവന് വന്നതെന്ന് കാണാൻ കഴിയും. അബ്രഹാമിൻ്റെ കാലത്ത് ക്ഷാമമുണ്ടായിരുന്നല്ലേ? ആ ക്ഷാമകാലത്ത് അബ്രഹാം മിസ്രയീമിലേക്ക് പോയതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ലൈഫിൽ നികത്താനാകാത്ത ചില പ്രതികൂലങ്ങൾ കടന്നു വന്നു. അതേ വിഷയം ഇസഹാക്കിൻ്റെ കാലഘട്ടത്തിലും വരികയാണ്, ഒരു ക്ഷാമം വരികയാണ്. പക്ഷേ ഇസഹാക്ക് മിസ്രയീമിലേക്ക് പോകാൻ ഇടയായില്ല. കാരണം എന്താണെന്നറിയാമോ? അവൻ ഒരു ദൈവശബ്ദം കേട്ടു, നീ മിസ്രയീമിലേക്ക് പോവരുത്. ഇരുപത്താറാം അധ്യായത്തിൻ്റെ തുടക്കത്തിൽ കാണാൻ കഴിയും. ഞാൻ ചിന്തിച്ചു, കർത്താവ് എന്താണ് അബ്രഹാമിനോട് നീ പറഞ്ഞില്ല, ഇസഹാക്കിനോട് നീ പറഞ്ഞു. ആമേൻ. എൻ്റെ പ്രാർത്ഥനാമുറിയിൽ എനിക്ക് കർത്താവ് ഇടപെട്ട ചിന്ത ഇതാണ്. ആ പ്രതിസന്ധിയിലൂടെ പോയപ്പോൾ അബ്രഹാം ഒരു പാഠം പഠിച്ചു. എന്നിട്ട് താൻ ഇങ്ങനെ പ്രാർത്ഥിച്ചതാണ്, കർത്താവേ, എൻ്റെ തലമുറയ്ക്ക് ഈ പ്രതിസന്ധി വരരുത്. എൻ്റെ തലമുറ ഇതുപോലെ പ്രതികൂലങ്ങളിലൂടെ പോകുമ്പോൾ ദൈവത്തിൻ്റെ ശബ്ദം അവൻ കേൾക്കാനിടയായി തീരണം. കാരണം അവൻ വാഗ്ദത്ത സന്തതിയാ, വാഗ്ദത്ത തലമുറയാ. ആമേൻ. അങ്ങനത്തെ പ്രാർത്ഥന, അബ്രഹാമിൻ്റെ പ്രാർത്ഥന ദൈവസന്നിധി കിടന്നതുകൊണ്ട് ഇസഹാക്കിൻ്റെ ലൈഫിൽ അതുപോലെ പ്രതിസന്ധി വന്നപ്പോൾ ആമേൻ ദൈവശബ്ദം അവൻ കേൾക്കുകയും ഗെരാരിൽ അവൻ പാർക്കുകയും ചെയ്യുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, മുൻ തലമുറകൾക്ക് സംഭവിച്ച ചില പിഴവുകൾ, ആമേൻ, ചില തെറ്റായിട്ടുള്ള ചില തീരുമാനങ്ങൾ നിമിത്തം അവർ ബാക്കിലേക്ക് പോയത് നമ്മുടെ ലൈഫിൽ സംഭവിക്കാതിരിക്കണമോ? ഒന്ന്, നമ്മൾ ഉണർന്ന് പ്രാർത്ഥിക്കണം. രണ്ട്, അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെങ്കിൽ ആ പ്രതിസന്ധി കടന്നു വരുമ്പോൾ ദൈവശബ്ദം കേൾക്കാനിടയായിത്തീരും. ഇവിടെ ഇസഹാക്ക് ഗെരാരിൽ പാർക്കോ. ക്ഷാമമുണ്ട് കേട്ടോ, ക്ഷാമമുണ്ട്. പക്ഷെ കേട്ടത് ദൈവശബ്ദമാണ്. മിസ്രയീമിൽ നന്മയുണ്ട്, ആമേൻ. പക്ഷെ അവൻ അങ്ങോട്ട് പോകാതെ ഗെരാരിൽ തന്നെ പാർക്കുമ്പോൾ ദൈവം അവനോട് പറയുക, ബാക്കി എല്ലാവരും ക്ഷാമകാലത്ത് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഇസഹാക്കെ നീ വിതയ്ക്കുക. അവിടെ പറയുന്ന പദം ഇങ്ങനെയാ, അവൻ നൂറുമേനി കൊയ്തു, അവൻ വർദ്ധിച്ച് വർദ്ധിച്ച് മഹാധനവാനായി തീർന്നു. നമുക്കറിയാം, റയറായിട്ട് ലഭിക്കുന്നൊരു സാധനം അത് അത്യാവശ്യമാണെങ്കിൽ എത്ര വില കൊടുത്തും ആരും മേടിക്കാനിടയായിത്തീരും, ഇല്ലേ? ഇവിടെയും അത് സംഭവിച്ചത്. ഇസഹാക്ക് വിതച്ചപ്പോൾ കിട്ടിയത് നൂറ് മേനിയ. ആൾക്കാർ ആമേൻ ഹാലലിയ എത്ര പൈസയാണെങ്കിലും കൊടുത്തത് വാങ്ങാനിടയായിത്തീർന്നു. ആമേൻ. അവൻ വർദ്ധിച്ച് ധനവാനായി. നോക്കിയേ, ഈ നന്മ കണ്ടു കഴിഞ്ഞപ്പോൾ, ലഭിച്ചു കഴിഞ്ഞപ്പോൾ അബിമേലേക്ക് പറയുക, ദയവ് ചെയ്ത് ഞങ്ങളെ വിട്ടുപോകണം, നീ ഞങ്ങളെക്കാട്ടി ബലവാന, ദയവ് ചെയ്ത് ഇവിടുന്ന് പോയി തരണമെന്ന് പറഞ്ഞ് ഇസഹാക്കിനെ പറഞ്ഞു വിടുന്ന നമുക്ക് കാണാൻ കഴിയും. ഇസഹാക്കിൻ്റെ കൂടെ ആ നന്മ മാത്രമല്ല ഉണ്ടായിരുന്നത്, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൂടെ ഉണ്ടായിരുന്നു. ആ അനുഗ്രഹം ഇസഹാക്ക് അവിടെ ഉള്ളതുകൊണ്ട് ഫെലിസ്ത്യർ മുഴുവൻ അത് അനുഭവിക്കാനിടയായിത്തീർന്നു. പ്രിയ ദൈവത്തിലെ, നീ ചിലയിടത്ത് ചിലപ്പോൾ പരദേശിയായിരിക്കാം, നീ ചിലപ്പോൾ വന്ന് പാർക്കുന്നവനായിരിക്കാം. ദൈവം നിൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് നീ പാർക്കുന്ന ഭവനം, നീ ജോലി ചെയ്യുന്ന സ്ഥാപനം ആമേൻ അനുഗ്രഹിക്കപ്പെടുന്നുണ്ട് കേട്ടോ. ഒരുപക്ഷെ നമുക്ക് പോലും അത് അറിയാൻ പറ്റുന്നില്ലായിരിക്കാം, നമുക്ക് പോലും അത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. പക്ഷെ അവിടുന്ന് പോകുമ്പോഴേ അതിൻ്റെ ആമേൻ ഫലം അവർക്ക് തിരിച്ചറിയാൻ, വ്യക്തമായിട്ട് തിരിച്ചറിയാൻ കഴിയത്തുള്ളൂ. ആമേൻ. ഇസഹാക്കിനെ അബീമേലേക്ക് അവിടുന്ന് പറഞ്ഞു വിട്ടു. എന്ത് സംഭവിച്ചു? അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന ദൈവിക ഫേവർ അവൻ്റെ കൂടെ പോയി. ആമേൻ. പിന്നെ തേതിൽ അബീമേലേക്ക് വന്ന് പറയുന്നൊരു പദമാണ്. ഇസാക്ക് അവരോട് പറയാ, ആമേൻ, ഇരുപത്തി ഏഴാമത്തെ വാക്യം, നിങ്ങൾ എന്തിനെൻ്റെ അടുക്കൽ വരുന്നു? നിങ്ങൾ എന്നെ ദേഷിച്ച് നിങ്ങളുടെ ഇടയിൽ നിന്ന് അയച്ചു കളഞ്ഞുവല്ലോ. ആമേൻ. അപ്പോഴാണ് അബീമേലേക്ക് പറഞ്ഞത്, യഹോവ നിന്നോട് കൂടെയുണ്ടെന്ന് ഞങ്ങൾ സ്പഷ്ടമായിട്ട് കണ്ടു, ഞങ്ങൾ സ്പഷ്ടമായിട്ട് കണ്ടു. പ്രിയ ദൈവ പൈതലേ, അങ്ങനൊരു ദൈവപ്രവൃത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഒന്നാം തീയതി ഇന്നത്തെ ദിവസം. ഇന്ന് മുതൽ നിങ്ങളുടെ ലൈഫിനകത്ത് ജീവിതത്തിൽ, മിനിസ്ട്രിയിൽ എല്ലായിടത്തും കർത്താവ് ചെയ്യും. ഈ ദൈവസാന്നിധ്യത്തിനകത്ത് അങ്ങ് മറഞ്ഞിരുന്നു, ഒരു ബബിള് പോലെ, ഒരു കവറിങ് പോലെ ദൈവസാന്നിധ്യത്തിനകത്തങ്ങ് മറഞ്ഞിരുന്നു. അതിനകത്ത് വേണ്ടുന്ന ഫേവർ ദൈവം നിനക്ക് തരും, അതിനകത്ത് വേണ്ടുന്ന നന്മ നിനക്ക് തരും. അതാത് സമയങ്ങളിൽ ദൈവം പറയുന്നത് ചോദ്യം ചെയ്യാതെ അങ്ങ് അനുസരിച്ചോ. ഇന്നലകളിൽ നിങ്ങളുടെ പിതാക്കന്മാർക്ക് സംഭവിച്ച പിഴവുകൾ നമുക്കുണ്ടാകരുത്. പിതാക്കന്മാർ കേൾക്കാത്ത ദൈവശബ്ദം നമ്മൾ കേൾക്കണം. റിസൾട്ടോ ആമേ രാജ്യം മുഴുവനും ഉറ്റുനോക്കുന്നൊരു നന്മയിലേക്ക് അത് മാറുവാനിടയായിത്തീരും. ഈ മാസത്തിൽ ഓരോ ദിവസവും നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് മുഖാന്തരങ്ങളെ തരും. മറക്കരുത് ഈ ദൈവശബ്ദം. ആമേ, ദൈവം നിൻ്റെ കൂടെ ഉണ്ടെന്ന് ഞങ്ങൾ സ്പഷ്ടമായി കണ്ടു. ആരത് പറയുന്നേ? ദേഷിച്ച് വഴക്കുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി ഇവിടുന്ന് പൊയ്ക്കോണം, ഇവിടുന്ന് പൊയ്ക്കണം, മേലാ കണ്ടുപോയേക്കരുത് എന്ന് പറഞ്ഞ ചിലർ നിൻ്റെ കാല് പിടിച്ചു വന്ന് ക്ഷമ ചോദിച്ച് ആമേൻ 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 ഒരു ദൈവപ്രവൃത്തിക്കായിട്ട് കർത്താവ് നിന്നെ മുഖാന്തരമാക്കുന്ന ആമേൻ അനുഭവങ്ങൾ ഈ മാസത്തിൽ സ്വർഗത്തിലെ ദൈവം ഈ വചനത്തിൻ്റെ ബേസിൽ ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. ചെയ്തു തരും, ചെയ്തു തരും, ചെയ്തു തരും. പ്രാർത്ഥിക്കാം. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ മാസത്തിൻ്റെ ആരംഭ ദിനത്തിൽ ഞങ്ങൾക്ക് തന്ന ഈ വളരെ പവർഫുള്ളായിട്ടുള്ള ദൈവ ശബ്ദത്തിനായിട്ട് സ്തോത്രം. ഇന്നലകളിൽ ഞങ്ങളുടെ പിതാക്കന്മാർക്ക് സംഭവിച്ചത് ഞങ്ങൾക്ക് സംഭവിക്കാതെ ഈ ജൂൺ മാസം മുഴുവനും ഞങ്ങളെ സൂക്ഷിക്കണം. ഈ മാസത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങൾക്കായിട്ട് സ്തോത്രം, യാത്രകൾക്കായിട്ട് സ്തോത്രം, ജോലി മേഖലകൾക്കായിട്ട് സ്തോത്രം. എല്ലാവരെയും ശ്രേഷ്ഠതയോടെ മാന്യതയോടെ തല ഉയർത്തിപ്പിടിച്ച് ഇന്നലകളിൽ തിരസ്കരിക്കപ്പെട്ട ഇടങ്ങളിൽ അഭിമാനത്തോടെ അനാമ ദൈവിക ആശീർവാദത്തോടുകൂടെ നിലനിൽക്കുന്ന അനുഭവം ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടായി വരട്ടെ. സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ. ഇന്നലകളിൽ ഞങ്ങളെ ദേഷിച്ച ചിലർ പറയട്ടെ, കർത്താവ് നിൻ്റെ കൂടെ ഉണ്ട്, ഞങ്ങൾ സ്പഷ്ടമായിട്ട് കണ്ടു എന്ന് പറയുന്നൊരു ദൈവപ്രവൃത്തി എല്ലാ ദിവസവും ഈ മാസത്തിലെ മുഴുവൻ ദിനങ്ങളിൽ കാണാൻ സ്വർഗം കൃപ ചെയ്യണം. എല്ലാവരും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, അവരുടെ ലൈഫിലൊരു ഭയങ്കര ബ്ലസ്സിങ് ഉണ്ടാകട്ടെ. ഭൗതികതയിൽ മാത്രമല്ല ആത്മീയതയിൽ എല്ലായിടത്തും തൊടുന്ന എല്ലാറ്റിലും ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.